ഞാൻ എന്റെ അനുജന്റെ കാവൽക്കാരനോ? ഇത് യഹോവയായ ദൈവത്തോട് കായീൻ ചോദിച്ച ചോദ്യമാണ്. ഈ ചോദ്യം കായീനോട് ചോദിക്കാനുണ്ടായ സന്ദർഭം, ആരാധനയ്ക്ക് തന്നോടൊപ്പം വന്ന സഹോദരനെ തന്നേക്കാൾ ശക്തമായി ആരാധിക്കുന്നു എന്ന് കണ്ട് ആരാധനാ സ്ഥലത്ത് വെച്ച് തന്നെ തകർത്ത് കളഞ്ഞു. ആ തകർത്ത് കളഞ്ഞതിനെ പ്രതി കായീന്റെ മനോഭാവത്തെ മനസ്സിലാക്കിയെടുക്കാനാണ് യഹോവയായ ദൈവം കായീനോട് ആ ചോദ്യം ചോദിക്കുന്നത്. ഞാൻ എന്റെ അനുജനായ എന്റെ കാവൽക്കാരനാണോ എന്ന് യഹോവയോട് തിരിച്ച് ചോദ്യം ചോദിക്കുമ്പോൾ ഹാബേൽ എവിടേക്ക് പോയി, ആരാധനയ്ക്ക് മുമ്പ് എവിടേക്ക് പോയി, ആരാധനയ്ക്ക് ശേഷം എങ്ങോട്ട് പോയി, അതിന് അവന്റെ പിന്നാലെ അവൻ പോകുന്നിടം ഒബ്സർവ് ചെയ്ത് നടക്കുന്ന ഒരാളാണ് എന്ന അർത്ഥത്തിലല്ല ചോദ്യം ചോദിക്കുന്നത്. നീ ആരാധനയ്ക്ക് വന്നിട്ട് അവനെ തകർത്തു കളഞ്ഞു എന്ന് ദൈവത്തിന് അറിയാം. അതറിഞ്ഞിട്ട് നിന്റെ മനോഭാവത്തെ അറിയാനാണ് ദൈവം കായിനോട് ആ ചോദ്യം ചോദിക്കുന്നത്. ദൈവമേ, ഞാൻ അറിയുന്നില്ല, എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് സാവകാശത്തിൽ ഒരു മറുപടി ദൈവത്തോട് തിരിച്ചു പറയുവാണെങ്കിൽ പോലും മനസ്സിലാക്കാം, ചെയ്ത തെറ്റിനോട് പ്രായശ്ചിത്തം ചെയ്യാൻ അവൻ തയ്യാറാണെന്നോ അതിൽ ദൈവത്തോട് ഏറ്റുപറയാൻ തയ്യാറാണെന്നോ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഞാൻ എന്റെ അനുജന എന്റെ കാവൽക്കാരനാണോ എന്ന് തിരിച്ചു ചോദിക്കുന്നതിലൂടെ സ്വയം ഏറ്റുപറയാതെ മറഞ്ഞു പിടിക്കാൻ ധാർഷ്ട്യം ദൈവത്തോട് കാണിക്കുന്ന ഒരു കായിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ദൈവം നമ്മെ മനസ്സിലാക്കിയിട്ട്, നമ്മുടെ കുറവ് മനസ്സിലാക്കിയിട്ട്, നമ്മുടെ തെറ്റ് മനസ്സിലാക്കിയിട്ട്, ആ മനസ്സിലാക്കലിലൂടെ നമ്മെ ശരിക്ക് മനസ്സിലാക്കാനും നമ്മോട് ആ ഏറ്റു പറയുന്നുണ്ടോ, നമുക്ക് അതിൽ തെറ്റ് തോന്നുന്നുണ്ടോ, പശ്ചാത്തപിക്കുന്നുണ്ടോ എന്ന് മനസ്സിലാക്കാൻ ദൈവം നമ്മോട് ചോദ്യം ചോദിക്കുമ്പോൾ ഏറ്റുപറയാതെ മറുചോദ്യം ചോദിച്ചു മുന്നോട്ട് പോകുമ്പോഴാണ് നാം കൂടുതൽ തെറ്റിലേക്ക് പോകുന്നത്. മറുചോദ്യം ചോദിക്കാതെ ദൈവത്തോട് ഏറ്റുപറയുന്നവരായി മാറാൻ നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.